നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതീക്ഷയെല്ലാം വെറുതെയാകുകയാണ്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജാമ്യാപേക്ഷയിൽ ഡൽഹി ഹൈക്കോടതിയുടെ തീരുമാനത്തിനായി കാത്തിരിക്കുക തന്നെ വേണമെന്നും ധൃതി പിടിച്ചാലൊന്നും കാര്യങ്ങൾ നടക്കില്ല, ക്ഷമ വേണമെന്നും പറഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. അരവിന്ദ് കെജ്രിവാളിന് വലിയൊരു കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസുമാരായ മനോജ് മിശ്ര, SV Bhatti എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിച്ചിരുന്നത്. കെജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതി ബുധനാഴ്ച പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച കീഴ്ക്കോടതി അനുവദിച്ച ജാമ്യം ഡൽഹി ഹൈക്കോടതി താൽക്കാലികമായി റദ്ദാക്കിയതിനെ ചോദ്യം ചെയ്ത് AAP മേധാവി സുപ്രീം കോടതി ഹർജി നൽകിയിരുന്നു. അടിയന്തരമായി കേൾക്കാൻ കെജ്രിവാളിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ അഭിഷേക് സിംഗ് ആവശ്യപ്പെട്ടുവെങ്കിലും ഹൈക്കോടതി ഉത്തരവ് വരട്ടെ എന്ന നിലപാടിലാണ് അവധിക്കാല ബെഞ്ച് സ്വീകരിച്ചിരിക്കുന്നത്. വിധി പറയാനിരിക്കെ കേസിൽ ഇടപെടുന്നത് ഹൈക്കോടതിയിലെ നടപടികളെ ബാധിക്കുമെന്ന് ബെഞ്ച് അഭിപ്രായപ്പെട്ടു. നിയമനിർദ്ദേശത്തിന് വിരുദ്ധമാണ് ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്യുന്നതിൽ ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്ന രീതിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് നമ്മുടെ ജാമ്യം നൽകുന്ന നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന പരിധി ലംഘിക്കുന്നതായിട്ടാണ് കരുതാൻ സാധിക്കുക എന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് വിചാരണ കോടതി കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചിരുന്നു. കെജ്രിവാളിന് ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ട ED ഹർജി നൽകിയതിനെ തുടർന്നാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം സ്റ്റേ ചെയ്തത് കൂടാതെ ED ഹർജിയിൽ 3 ദിവസത്തിന് ശേഷം വിധി പറയാം എന്നാണ് ഡൽഹി ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി നിരന്തരമായി രംഗത്തേക്ക് എത്തുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റിന് ശേഷം കെജ്രിവാളിന്റെ ആരോഗ്യം മോശമായി വരികയാണ് എന്ന് MP പറയുന്നു. മാർച്ച് 21-ന് മദ്യ അഴിമതി കേസിൽ അറസ്റ്റിലായ ശേഷം ഇതുവരെ 8 കിലോയോളം കുറഞ്ഞിരിക്കുന്നു എന്നതാണ് പാർട്ടി അവകാശപ്പെടുന്നത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് 70 കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന കെജ്രിവാളിന് ജൂൺ 22-ന് ഭാരം 62 കിലോഗ്രാമായി കുറഞ്ഞു എന്നതായിരുന്നു AAP പറയുന്നത്. തുടർച്ചയായി ഭാരം കുറയുന്നതിന്റെ കാരണം വളരെ ഗൗരവത്തോടെ ഡോക്ടർമാർ കണ്ടെത്തണമെന്ന് തന്നെയാണ് നിർദ്ദേശം നൽകുന്നത്. എന്താണ് കെജ്രിവാളിന്റെ ആരോഗ്യനില മോശമാവാനുള്ള കാരണം എന്നെല്ലാം മനസ്സിലാക്കണം, അതിനാൽ ജാമ്യം അനുവദിക്കണം എന്നെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് AAP നിരന്തരമായി രംഗത്തേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഇത്ര വലിയ പ്രതിഷേധങ്ങൾ ഇത്തരത്തിൽ ഒക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും ഈ കാര്യങ്ങളൊന്നും കെജ്രിവാളിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട് യാതൊരു അനുകൂല സാഹചര്യവും ഉണ്ടാക്കാൻ പോകുന്നില്ല. കെജ്രിവാളിന്റെ ജാമ്യം എന്ന് പറയുന്നത് അത് അത്ര പെട്ടെന്ന് ലഭിക്കാൻ പോകുന്നല്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.